നമസ്കാരം and welcome back. Bigg Boss Malayalam season സെവൻ്റെ episode review ആണ്. എപ്പിസോഡ് ഫോർ ഡേ ത്രീ അല്ലേ ഇത്? ഓക്കെ, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയാണ് ഈ ഒരു ചാനൽ റിവ്യൂ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. ഒരുപാട് കൺഫ്യൂഷൻസ് ആൾക്കാർക്ക് അതിലുണ്ട്. അത് ഞാൻ പെട്ടെന്നൊന്ന് ക്ലിയർ ചെയ്യാണ്ട് ഇത് ഞാൻ പല കാര്യങ്ങളും പല സമയത്തും പറയുന്നു എന്ന് പറഞ്ഞിട്ടുള്ള കമൻറ്റുകൾ ഒരുപാട് പേര് വന്ന് കണ്ടു. അതായത് നിങ്ങളിപ്പോൾ കാണുന്ന ഈ ഒരു ചാനൽ ഗോപ്രോ റിയാക്ട്സ്, മറ്റേത് ഗോപ്രോ മച്ചാൻ. ഞാൻ ആദ്യം പറഞ്ഞിരുന്നു ഗോപ്രോ മച്ചാനിലാണ് അറിയും. രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ ഞാൻ മാറ്റി ഇതിക്ക് തന്നെ വരും. അങ്ങനെ ആൾക്കാരെ ഏകദേശം ഭ്രാന്ത് പിടിച്ചിട്ട് കമൻ്റ് ഇടാൻ തുടങ്ങിയിട്ടുണ്ട്. ക്ഷമിക്കണം, ടെക്നിക്കൽ ഇഷ്യൂസ് ഉണ്ട്, നോട്ടിഫിക്കേഷൻ പോകാത്തൊരു പ്രശ്നം ഇവളുടെ ചാനലിലും ചില ചാനലുകൾക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ അങ്ങനെ ഒരു ചെറിയ പ്രോബ്ലത്തെ കുടുക്കി കുടുങ്ങി നിൽക്കുന്നതായതുകൊണ്ട് തൽക്കാലം അല്ലെങ്കിൽ ഫൈനലി നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത് ഗോപ്രോ റിയാക്ട്സ് എന്ന ഈ ചാനലിൽ എപ്പിസോഡ് റിവ്യൂ രണ്ടുപേരും കൂടി ചെയ്യും അല്ലേ ഇത്? അല്ലാത്ത സമയം പകല് ഈ ഒരു ചാനലിൽ അപ്ഡേറ്റ്സ് ഉള്ള ഇവള് കാണും. അത് താല്പര്യമുള്ളവർ വാച്ച് ചെയ്യാം. പിന്നെ എൻ്റെ മറ്റേ ഗോപ്രോ മച്ചാൻ എന്ന് പറഞ്ഞ ചാനലിൽ ഞാനിടും. അങ്ങനെ പോകാനാണ് ഉദ്ദേശിക്കുന്നത് അല്ലേ ഇത്?
അതെ,
യെസ്. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് എന്താ ഇത് അഭിപ്രായം?
ഇന്ന്
എന്താ ബിഗ് ബോസ് സീസണെ കുറിച്ചൊക്കെ പൊതുവേ?
പക്ഷെ സീസൺ കൊള്ളാട്ടോ. കാരണം എന്താ വെച്ചാൽ നല്ല കണ്ടന്റ് ഒക്കെ ഉണ്ടാവുന്നുണ്ട്. പക്ഷെ എല്ലാവർക്കും കളി ഏകദേശമൊക്കെ അറിഞ്ഞിട്ട് വന്നിട്ട് കളിക്കുന്നതാണ്. അതുകൊണ്ട് കുറച്ച് കണ്ടന്റിന് ഒരു ക്ഷാമവും ഇല്ല. അത്യാവശ്യം ഒരു ദിവസം തന്നെ ഒരുപാട് കണ്ടന്റ് ഉണ്ടാവുന്നുണ്ട്. ആ, അതാണ് ഒന്ന് പറയാനുള്ളത്.
ഇപ്രാവശ്യം ഏറ്റവും നല്ല പ്ലെയർ എനിക്ക് തോന്നുന്നു അത് ആരാ എനിക്ക് പറയാൻ പറ്റും.
അതൊന്നും ഇപ്പൊ പറയാൻ പറ്റില്ല.
ഇപ്രാവശ്യം ഏറ്റവും നല്ല പ്ലെയർ ബിഗ് ബോസ് ആണ് തോന്നുന്നുണ്ട് കേട്ടോ.
ആ നല്ല അത് എട്ടിന്റെ പണി തന്നെയാ കൊടുക്കണം.
ഇപ്രാവശ്യത്തെ പണി എട്ടിൻ്റെ പണിയല്ല, ഏഴിൻ്റെ പണി.
പക്ഷെ എട്ടിന്റെ പണിയാ കൊടുത്തോളൂ.
ഇപ്രാ എട്ടിൻ്റെ അല്ല ഞാൻ പറഞ്ഞ അവർ ഏഴിൻ്റെ പണി എന്ന് പറഞ്ഞ സാധനം അത്യാവശ്യം നല്ല രീതിയിൽ പണിയുന്നുണ്ട്. രണ്ട് ഇപ്പോൾ മൂന്ന് ദിവസം ആകുന്ന മൂന്ന് മൂന്ന് ദിവസമല്ലേ, മൂന്നാം ദിവസമൊക്കെ ഇത്ര രീതിയിലുള്ള പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് അങ്ങോട്ട് എന്താവും എന്നുള്ള ആലോചിക്കാൻ പറ്റും കുറച്ചുകൂടി കഴിഞ്ഞ സമയത്ത്. കാരണം പ്രത്യേകിച്ച് അടുപ്പിച്ച് നാല് ദിവസം ഉറങ്ങാതിരിക്കുന്ന സംഭവം, അതിൽ നിന്നുള്ള എവിക്ഷൻ എന്നൊക്കെ പറയുമ്പോൾ സ്റ്റാർട്ടിങ് തന്നെ അത്യാവശ്യം സ്ട്രോങ് ആണ്.
അത് സ്റ്റാർട്ടിങ്ങിൽ തന്നെ. അയ്യോ അതല്ല, അതിലപ്പുറത്തേക്കുള്ള പണി കൊടുത്തില്ലേ ബിഗ് ബോസ്?
ഏതാണ് ആ ഡ്രസ്സും ആ എന്താ
ഈ ഡ്രസ്സ് കൊടുക്കാത്തതും മേക്കപ്പ് സാധനങ്ങൾ കൊടുക്കാത്തതും. പക്ഷെ എനിക്ക് അതിനോട് യോജിക്കാൻ പറ്റുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവരെ ടി വിയിൽ കാണുമ്പോൾ എല്ലാ പ്രാവശ്യവും അതെ, ഇവരെ ടി വിയിൽ ഈ ബിഗ് ബോസിലെ ആൾക്കാരെ കാണുമ്പോൾ അവർ രാവിലെ കുളിച്ച് അവരുടെ ഡ്രസ്സൊക്കെ ഇട്ട് നല്ല മേക്കപ്പ് ഒക്കെ ചെയ്തിരിക്കുമ്പോൾ ആ ഒരു ഭംഗി കാണാം നമുക്ക്. ഇത് ഇവർ ഇട്ട ഡ്രസ്സ് തന്നെ മുഷിഞ്ഞിടണു, പിന്നെ മേക്കപ്പ് ഒന്നും ചെയ്യണില്ല, ക്രീം, അത് അതുകൊണ്ടൊരു സുഖമില്ലേ കാണാൻ.
അപ്പോൾ
അതെനിക്ക് തോന്നുക ബിഗ് ബോസ് ചെയ്യുന്ന ഒരു പൊട്ടത്തരാണെന്ന്. അവരൊരു അവർ ഫ്രഷ് ആയിട്ട് ഇരുന്നാലല്ലേ നമുക്ക് കാണുമ്പോൾ ഒരു രസമുള്ളൂ.
പൊട്ടത്തരാണോ? ആ ഇനിയിപ്പോൾ കാ ഞാൻ വേറെ രീതിയിൽ ചോദിക്കട്ടെ ഇത്. അപ്പോൾ എല്ലാ അവർക്ക് ഒരു വ്യക്തി ഏറ്റവും കൂടുതൽ നല്ല രീതിയിൽ കോൺഫിഡൻസ് അയാൾക്ക് വരിക, അയാളുടെ ഡ്രസ്സും കാര്യങ്ങളും കമ്മലും എല്ലാ സംഭവങ്ങളും പെർഫെക്റ്റ് ആകുമ്പോഴല്ലേ.
ആ അതാണ്, അതെ അതെ.
ഇത്രയും കോൺഫിഡൻസ് ആയിട്ട് കളിക്കുകയാണോ വേണ്ടത് ബിഗ് ബോസ്? അതോ അതിനുള്ളിൽ ചെന്ന് കഴിഞ്ഞാൽ നേരെ ട്വിസ്റ്റായിട്ട് ഭയങ്കരമായിട്ട് സർപ്രൈസ് കൊടുത്ത് കളിക്കണം?
പക്ഷെ എനിക്ക് ഓപ്പോസിറ്റാ തോന്നുന്നത്. കാരണം എ, ഞാനൊക്കെ എനിക്കൊക്കെ പ്രത്യേകിച്ച് നമുക്ക് നമ്മൾ കംഫർട്ടബിൾ അല്ലാത്തൊരു ഡ്രസ്സായിട്ടിരിക്കണ വെച്ചാൽ നമുക്ക് ഒന്നും ചെയ്യാനുള്ളൊരു സുഖം കിട്ടില്ല. അത് നോക്കി ആ പക്ഷെ അവിടെ കാര്യങ്ങൾ ചെയ്യുമ്പോ എല്ലാതും ചെയ്യുമ്പോ സ്ക്രീനിൽ കാണാന്ന് അവർക്ക് അറിയാം, കാണുന്നറിയാം.
സുഖം കിട്ടണോ? സർവൈവൽ ഗെയിം അല്ലേ?
അപ്പൊ കാണുമ്പോ ഒരു വൃത്തിയും അവര് ഒരു ഭംഗിയിലൊക്കെ നിക്കണമെന്ന് ആഗ്രഹം ഉണ്ടാവില്ലേ?
ഞാൻ ചോദിക്കുന്നത് ഇതിൽ എന്താ പറയുക, ഒരു ഒരു സർവൈവൽ ഓഫ് the fittest ഗെയിമിൽ കംഫർട്ടബിൾ സോണിൽ അല്ല, ഞാൻ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും കേട്ടോ.
ഓക്കെ,
ഏ ശരിയാണ് അവർക്ക് ഡ്രസ്സ് കൊടുക്കുന്നില്ല എന്നുള്ളത് കറക്റ്റ് തന്നെയാണ്. പക്ഷെ എനിക്കങ്ങനെ തോന്നുന്നു, കാരണം വെച്ചാൽ അവരെ കടുകട്ടിയായിട്ടുള്ള ഇതിലും കൂടെ കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ് എന്ന് എനിക്കൊരു ഫീലിംഗ്. എന്താണ് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യും. പിന്നെ ഇന്നത്തെ വിത്ത് ഓരോരോ കാര്യങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മോർണിംഗ് ടാസ്ക്, പേര് നോമിനേഷൻ വളരെ ക്വിക്കായിട്ട് പറയാം.
ആ ഇന്ന് ഇന്നത്തെ
രേണു സുധിയുടെ സെപ്റ്റിക് ടാങ്കും മറ്റവൻ്റെ അപ്പി പരാമർശം, ഈ രണ്ട് സാധനമാണല്ലോ ഉള്ളത് അല്ലേ?
അതെ ആ
ഏ അപ്പി എന്ന് പറഞ്ഞതിൽ എനിക്ക് തോന്നുന്നില്ല ഒരാൾക്കും പ്രശ്നം ഉണ്ടായിട്ടില്ല. കാരണം വെച്ചാൽ അവൻ ഏകദേശം പീസ് ഓഫ് ഷിറ്റ് പോലത്തെ കളികളാണ് അനീഷ് കളിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഗെയിമറാണ് കേട്ടോ.
പക്ഷെ അനീഷ് നല്ല ഗെയിമറാണ്, അവിടെ നിൽക്കണം നിൽക്കണം നമുക്കല്ല കേട്ടോ.
ആ അനീഷ് ഉള്ളതുകൊണ്ട് കുറേ കണ്ടന്റ് അതിൻ്റെ ഉള്ളിലുണ്ടാവുന്നുണ്ട്.
അതെ, അനീഷ് അത്യാവശ്യം നല്ല രീതിയിൽ കോണ്ടന്റ് കൊടുക്കുന്നുണ്ട്. അനീഷിൻ്റെ ഉള്ളിൽ നിൽക്കണം, നിർബന്ധമായിട്ട് നിൽക്കണം. കാരണം അത് ആവശ്യമാണ്. ചൊറിയനാണെങ്കിലും ചില സമയത്ത് നമുക്ക് പിന്നെ മൈക്കിൻ്റെ സ്വിച്ച് ആരെങ്കിലും ഓഫ്.
ചിലപ്പോ ഒരു പൊട്ടത്തരങ്ങളൊക്കെ ആവും പറയണ്ടാവുക, കാരണം ഒരു വിവരമില്ലാത്ത രീതിയിൽ എന്നൊക്കെ പറഞ്ഞിട്ട് പൊട്ടത്തരം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും.
അതെ അതെ നമുക്കന്നെ ചില ചില പറയും പറയും
പക്ഷെ എന്താ പറയാ, അല്ല പക്ഷെ ആള് കൊള്ളാം, ആള് അങ്ങനെ ഒഴിവാക്കി പോയാൽ കുറച്ച് കണ്ടന്റ് ഒക്കെ കുറയും.
അതെ, ചില പ്രേക്ഷകർക്കുണ്ടേ, നമ്മൾ ഈ ബിഗ് ബോസ് കാണുന്ന സമയത്ത് നമ്മളും കൂടെ ആറ് അതിനുള്ളിലുണ്ടെന്ന് തോന്നിപ്പോകും.
അതെ
അങ്ങനത്തെ ആൾക്കാർക്ക് ഭ്രാന്ത് പിടിക്കുന്ന ഒരു വ്യക്തിയാണ് അനീഷ്. ഏഹ് അങ്ങനത്തെ ആൾക്കാർക്ക് ശരിക്കും വട്ട് പിടിക്കുക.
അതെ അതെ അതെ
കാരണം ഇപ്പം രണ്ടെണ്ണം കൊടുക്കാനും പിന്നെ മൈക്ക് ഓഫ് ചെയ്യാനും പിടിച്ചൊരു ഭാഗത്ത് ഇരുത്താനൊക്കെ തോന്നും അല്ലേ? അപ്പം എന്തായാലും രാവിലത്തെ സെപ്റ്റിക് ടാങ്ക് വിഷയം, ഏഹ് രേണു സുധീനെ ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് സഹമത്സരാർത്ഥി, ഞാൻ എൻ്റെ ഇൻ്റർപ്രിട്ടേഷനാണ് കേട്ടോ പറയുന്നത്, ഇത് സഹമത്സരാർത്ഥി, സോറി തൊണ്ടയ്ക്ക് കുറച്ച് പ്രശ്നമുണ്ട്, സോറി കേട്ടോ.
അക്ബർ
അതായത് സഹമത്സരാർത്ഥി ഒരു ടാസ്കിൻ്റെ ഭാഗമായിട്ട് അവിടെ ഒരാളൊരാളെ അടിച്ചിട്ട് തന്നെയാണല്ലോ വേണ്ടത്. അതിലൊരു പേര് വിളിച്ചു, സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിച്ചു. എന്താണ് വിധു നിന്റെ അഭിപ്രായം?
ആ വിളിച്ച പേര് എനിക്കും ഇഷ്ടപ്പെട്ടിട്ടില്ല, അത് കുറച്ച് കൂടിപ്പോയി.
ആ
കുറച്ച് അക്ബറിന് കുറച്ച് എന്തോ ഒരു അഹങ്കാരമുള്ള പോലെ കുറച്ച് കൂടുതലായിട്ട് തോന്നി. പക്ഷെ ലാസ്റ്റ് ഒക്കെ ആയപ്പോഴേക്കും അക്ബർ അക്ബർ അത് കുറഞ്ഞിരിക്കുന്നു കേട്ടോ. ആ ഒരു വലിയ സംഭവം എന്നുള്ളൊരു തോന്നലും കാട്ടിക്കൂട്ടലും കുറഞ്ഞിരിക്കുന്നു ഇപ്പൊ എപ്പിസോഡിന്റെ ഇന്നത്തെ ദിവസത്തെ ലാസ്റ്റ് ഒക്കെ ആയപ്പോഴേക്കും. സോറിയും പറഞ്ഞല്ലോ, അതുകൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. പക്ഷെ സെയിം ടൈം എനിക്ക് തോന്നി ഇത് രേണുവിന് ഒരു ഒരു ചാൻസ് ആയിരുന്നു. അതായത് സ്ക്രീൻ സ്പേസ് ഉണ്ടാക്കാനും ഒരു അടി ഉണ്ടാക്കാനും സംസാരിക്കാനുള്ള ഒരു ചാൻസ് ആയിരുന്നു. രേണു അതിന് പകരം റൂമിൽ പോയിരുന്നിട്ട് വിക്ടിം കാർഡ് ഇറക്കി.
ഓക്കെ,
അതായത് ഒരു ഞാനൊരു വിധവയ്ക്ക് വിധവ സിംഗിൾ മദർ സിംഗിൾ ആ ഇവർക്കൊക്കെ ഇവർക്കൊക്കെ ഇവരൊക്കെ പ്രതിനിധീകരിച്ച് വന്നിട്ടുള്ള ആളാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ഡയലോഗ് അടിച്ച് അതിനുള്ളിൽ തന്നെ ഒറ്റയ്ക്ക് സംസാരിച്ചിരിക്കുക.
ഞാൻ പ്ലേ ചെയ്യാം, അത് മാത്രം ഒന്ന് പ്ലേ ചെയ്യും. പിന്നെ നൂറേനോട് സംസാരിച്ചിരിക്കണ്ടായിരുന്നു.
അപ്പൊ ആ നൂറേനോട് സംസാരിച്ചു. ശരിക്കും പറയുകയാണെങ്കിൽ രേണുവിന് അതൊരു ചാൻസ് ആക്കി എടുത്തിട്ട് അടിച്ചു പൊളിച്ച് അടികൂടി സംസാരിക്കായിരുന്നു, ചെയ്തില്ല.
സോറി, അതായത് രേണു എന്ന് പറഞ്ഞിട്ടുള്ള മത്സരാർത്ഥിക്കുള്ളിൽ ഒരു റിയൽ ഗെയിമർ അല്ലെങ്കിൽ ബി ബി മെറ്റീരിയൽ എന്നുള്ളൊരു സാധനം, അങ്ങനെയാണല്ലോ അപ്പം അതിനെ വിളിക്കുന്നത്, ബി ബി മെറ്റീരിയൽ എന്നുള്ളൊരു സംഗതി രേണുവിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നെങ്കിൽ അത് ഇന്ന് ഉണർന്നേനെ, ഉണരാനുള്ള ചാൻസസ് അത്രയധികം കിട്ടി.
ആ ഉണർന്നേനെ
പക്ഷെ രേണു എന്ത് ചെയ്തു? രേണു കഴിഞ്ഞ പതിനൊന്ന് മാസമായിട്ട് എപ്പോഴാണോ ആ ഒരു ഇയാൾ മരിച്ചതിന് ശേഷം renu sudhi എന്ന് പറഞ്ഞ വ്യക്തിനെ വിറ്റും കൊണ്ടും, വിറ്റു തന്നെ പറയും, എൻ്റെ ഒരു വേർഷൻ അതാണ് കേട്ടോ, നമുക്ക് ചിലപ്പോൾ എതിരഭിപ്രായം ഉണ്ടായിരിക്കാം, ആ ഒരു കണ്ടീഷനിൽ വന്നിട്ടുണ്ടോ അതുപോലെ അതുപോലത്തെ രീതിയിലുള്ള അനദർ കാർഡ് ഇറക്കി കളിക്കുന്ന പരിപാടി മാത്രമേ ചെയ്യുന്നുള്ളൂ.
ഒന്നും വേണ്ടിയില്ല, അത്രേ ഉള്ളൂ.
രേണു അതിൻ്റെ ഉള്ളിൽ ഇതുവരെ ചെന്നിട്ട് ഒന്നും ചെയ്തിട്ടില്ലല്ലോ.
ഇല്ല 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 ഇല്ല,
ഒരുപാട് പേര് സപ്പോർട്ടായിട്ട് വരുന്നുണ്ട്, കുഴപ്പമില്ല. നിങ്ങൾ ചിലപ്പോൾ നിങ്ങൾക്ക് പി ആർ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് സപ്പോർട്ട് ചെയ്യായിരിക്കാം. പക്ഷെ എൻ്റെ ഒരു വേർഷൻ എന്താണ്, രേണുവിനെ സപ്പോർട്ട് ചെയ്യാൻ മാത്രം രേണു അതിൻ്റെ ഉള്ളിൽ യാതൊരു പരിപാടിയും ചെയ്തിട്ടില്ല, ഒന്നും ചെയ്തു തുടങ്ങിയിട്ടില്ല.
ഒന്നും ചെയ്ത് തുടങ്ങിയിട്ടില്ല. ചെയ്ത് തുടങ്ങിയാൽ മതി.
അത് ചെയ്ത് തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു ഒരു കറക്റ്റ് ചാൻസ് ആയിരുന്നു ഒന്ന്. അതിന് പകരമായിട്ട് ഇതെല്ലാം കഴിഞ്ഞ് പോയിരുന്നത് പറഞ്ഞ സംഗതി ഞാൻ ജസ്റ്റ് ഇവിടെ പ്ലേ ചെയ്യാം. ഇതിൽ നിന്ന് ഞാൻ പറഞ്ഞ വെച്ചാൽ രേണു ഈ പറയണേക്കാളും കൂടുതൽ രേണുവിൻ്റെ മുഖഭാവം ശ്രദ്ധിക്കാം. നോക്കിക്കൊണ്ടോ,
ഞാൻ മറ്റവളാണ് മറിച്ചവളാണെന്നൊക്കെ ഞാൻ പുറത്തുനിന്ന് കേട്ടു. ഞാൻ എന്നെ കേട്ടിട്ടുണ്ട്, ഞാൻ എന്നെ തന്നെ ഒരുപാട് കേട്ടു. പക്ഷെ എന്നെ ഫസ്റ്റാണ് ഇങ്ങനെ ഒരുമാതിരി സെപ്റ്റിക് ടാങ്ക് എന്ന് വിളിക്കുന്നത്. അതിനെ വിളിക്കാൻ പാടില്ല. അത് ഞാൻ ഭയങ്കര ഹേർട്ട്. ഞാൻ കരയത്തില്ല. അപ്പൊ ഞാനിത് കരയുന്ന സ്ട്രാറ്റജി ഒന്നും അല്ല, ഒരിക്കലും
ഞാൻ കരയുന്ന സ്ട്രാറ്റജി അല്ല, ഏ പക്ഷേ ഇതെന്ത് സ്ട്രാറ്റജിയാണ്?
ആ Victim card.
ഒരു വിക്ടിം കാർഡ് സ്ട്രാറ്റജി അല്ലേ ഇത്? ഏ ഞാൻ എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണ് കേട്ടോ.
മനസ്സിലായി. സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞാൽ നമ്മുടെ എല്ലാവരുടെയും മനുഷ്യ വിസർജ്യങ്ങൾ കൊണ്ട് അതാണ് ഞാൻ. ഞാനൊരു പെണ്ണല്ലേ, ഒരു സ്ത്രീയല്ലേ, ഒരു അമ്മയല്ലേ.
രണ്ട്,
സ്ത്രീ അമ്മയാണെന്ന് വിശ്വസിക്കുന്ന ആൾക്കാരാണ് കേരളത്തിലെ ഓരോ ജനങ്ങളും.
മൂന്ന്,
ആ ഒരു
പക്ക അഭിനയമായിട്ട് രേണുവിൻ്റെ ഈ ഒരു സംസാരവും മുഖഭാവവും എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു ഇതോ. കാരണം എന്താ വെച്ചാൽ സ്ത്രീ അമ്മയാണ്, ഏ വിധവയാണ്, ഏ പക്ഷെ ബിഗ് ബോസ് മത്സരാർത്ഥിയാണ്, അത് മനസ്സിലാക്കണം.
അല്ല, ഇതിപ്പോ രേണുവിന്റെ വേറൊരു തരത്തിലുള്ള ഗെയിമായിട്ട് കൂട്ടിയാൽ മതി.
ഗെയിം അല്ല, ഈ ഗെയിം നമുക്ക് അക്സെപ്റ്റ്, എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഈ ഒരു ഗെയിം അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല.
ഓരോരുത്തർ ഓരോ രീതിയിലല്ലേ കളിക്കുന്നത്.
അല്ല, ഓരോ രീതിയിലാണ് കളിക്കാന്ന് വേണമെങ്കിൽ പറയാം, പക്ഷെ എനിക്കത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റില്ല. എൻ്റെ ഒരു ഇത് പറയുകയാണെങ്കിൽ
സ്ത്രീയെ, ആ സ്ത്രീത്വത്തെ അപമാനമാണ്. ഞാൻ അങ്ങനെ തന്നെ.
സ്ത്രീത്വത്തെ അപമാനമാണോ സെപ്റ്റിക് ടാങ്ക് എന്ന് പറഞ്ഞ സാധനം?
അത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല.
ഏ രേണുവിന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവില്ല, പക്ഷെ സ്ത്രീത്വത്തെ അപമാനമാണോ?
ആ
അങ്ങനെ പറയാൻ പറ്റും ബിഗ് ബോസ് ആയതുകൊണ്ട്.
ഇത് ബിഗ് ബോസ് ആയതുകൊണ്ട് നമുക്കൊന്നും പറയാൻ പറ്റില്ല. അല്ലെങ്കിൽ ഭ- ഭയങ്കര മോശം തന്നെ.
യെസ്, അൾട്ടിമേറ്റ്ലി അതാണ് ഞാൻ ഞാൻ അതാ പറഞ്ഞുകൊണ്ടിരുന്നത്. ഇത് അൾട്ടിമേറ്റ്ലി ഇത് ബിഗ് ബോസ് ആണ്.
ആ
ഏഹ് അതാണ് മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ പുറത്തിറങ്ങിയിട്ട് ഒരാൾ പറയാണ് നീ ഒരു ഇതാണ്, നീ അതാണെന്നാണ് പറയുകയാണെങ്കിൽ it make sense.
ഇതില് അതുമല്ല, അതിലപ്പുറം പ്രതീക്ഷിക്കാം.
കാരണം ബിഗ് ബോസ് എന്ന് പറഞ്ഞാൽ അതിൻ്റെതായ ഒരു ചട്ടക്കൂടും ഫ്രെയിം വർക്കായിട്ട് ഒരു ലീഗൽ ഒരു അതിൻ്റെതായ റൂൾസും പരിപാടി എൻവയോൺമെന്റിൽ പോണ സാധനമാണ്.
അതെ
അവിടെ ഈ പറഞ്ഞ വിക്ടിം കാർഡിനും ഇതുപോലുള്ള ഡയലോഗുകൾക്കും യാതൊരുവിധ സ്ഥാനമില്ല.
അതെ.
ഇനിയിപ്പോൾ രേണുവിൻ്റെ ആൾക്കാർ ഇനിയിപ്പോൾ ആരെന്തൊക്കെ വന്നിട്ട് കരഞ്ഞാലും എൻ്റെ ഒരു അഭിപ്രായം എൻ്റെ ഒരു അഭിപ്രായം ഇതേ ഉള്ളൂ, എതിരഭിപ്രായം ഉണ്ടായിരിക്കാം, നമുക്ക് ഇത്ര മാത്രമേ പറയാനുള്ളൂ. പക്കാ വിക്ടിം കാർഡ്. ഇതിലവിടെ കിടന്ന് നൂറേനോട് ഈ ഡയലോഗ് അടിക്കുന്നതിന് പകരം പുറത്തേക്ക് ഇറങ്ങി നാല് വർത്താനം പറഞ്ഞാൽ ഞാൻ കയ്യടിച്ചിരുന്നു.
ഉം.
ഞാൻ എൻ്റെ കയ്യടി വലുതായിട്ടെന്നല്ല ഞാൻ പറഞ്ഞത്, എന്നെ പോലുള്ള ആൾക്കാർ ഒരുപാട് പേര് അല്ലേ സീരിയസ് ആയിട്ട് നല്ല നാല് വർത്താനം പറഞ്ഞിട്ട് അവനവൻ്റെ ഇമേജ്.
അല്ല, അത് ശരിയാണ്, അത് ശരിയാ. ഇതൊരു ചാൻസ് ആയിരുന്നു.
ഇതിപ്പോ എന്താ വെച്ചാൽ പഴയ ഇമേജ് അങ്ങനെ കൊണ്ടുപോവാണ്. പഴയ ഇമേജ് എന്താ ഇത്? നന്ദില്ലായ്മയാണ് ഇമേജ്, മനസ്സിലായോ?
ഉം.
ഏഹ് പത്ത് വീട് വെച്ച് തന്ന ആൾക്കാർക്കും മതിൽ കെട്ടി തന്ന എല്ലാവരോടും നന്ദികേട് കാണിച്ചിട്ടുള്ള അതേ സാധനത്തിൽ വന്നു പോകുന്നു. അതിൽ നിന്ന് തിരുത്തിയിട്ട് മുന്നോട്ട്, ഇതൊക്കെ ഒരു മനുഷ്യൻ പാഠം ഉൾക്കൊണ്ട്, വെറുതെ ആൾക്കാർ പറയല്ലോ. അപ്പൊ അതിനൊരു പാഠം ഉൾക്കൊണ്ട് മുന്നോട്ട് പോകുന്നതിന് പകരം അതേ സിറ്റുവേഷനിൽ മുന്നോട്ട് കൊണ്ട് പോയിക്കൊണ്ടിരിക്കല്ലേ അല്ലേ?
അതെ.
വ്യത്യാസമുണ്ടോ? സംശയമുണ്ടോ?
ഇല്ല ഇല്ല, സംശയമില്ല.
ഞാൻ സംശയം പറയട്ടോ.
ഇല്ല.
പറയാം, ആ കണ്ടസ്റ്റന്റ് ചെയ്തത്, അക്ബർ ചെയ്തത് സ്ത്രീത്വത്തെ അപമാനം തന്നെയാണ്. ഒരു സ്ത്രീയെ, ഒരു സ്ത്രീയാണ് ഞാൻ, ഒരു അമ്മയാണ് ഞാൻ, ഒരു വിധവയാണ്.
ഓ.
കണ്ടോ, ഈ ഭാവവും ഈ സംസാരവും ഒരു ക്ലിയർ മെസ്സേജ് പുറത്തേക്ക് കൊടുക്കുകയാണ് അക്ബറിന് അഗെയിൻസ്റ്റ് ആയിട്ട്. ഏ ഇത് വിശ്വസിക്കുന്ന ആൾക്കാരില്ല എന്നുള്ളത് ഏകദേശം ഞാൻ ഇന്ന് ഫേസ്ബുക്കുകളിലും മറ്റുള്ള കമന്റ് ബോക്സുകളിലൊക്കെ പോയി നോക്കിയ സമയത്ത് കണ്ടു കേട്ടോ. കാരണം രേണു വിരുദ്ധ അലയൊളികൾ അടിച്ചോണ്ടിരിക്കുകയാണ്.
ഉം.
ഓരോ വിധവകൾക്ക് വേണ്ടിയിട്ടുള്ള ശബ്ദമായിരിക്കണം എന്റേത്. ഓരോ സിംഗിൾ മദറിന് വേണ്ടിയിട്ടുള്ള, ഓരോ അപ്പൻ ഇട്ടിട്ട് പോയതും അപ്പൻ മരിച്ചതും അപ്പൻ ഉപേക്ഷിച്ചതുമായിട്ടുള്ള ഓരോ പാവം കുറേ സ്ത്രീകൾ ആ കുഞ്ഞുങ്ങളെ നോക്കുന്നുണ്ട്. എന്ത് കഷ്ടപ്പെട്ടിട്ടാണെന്നറിയോ അവർ? ഭർത്താവില്ലാത്തതുകൊണ്ട് കേൾക്കാത്ത പേരുകളൊന്നുമില്ല. എന്തൊക്കെ പേര് കേൾക്കുമെന്നറിയോ എൻ്റെ പൊന്നു കുഞ്ഞേ. പങ്കാളികൾ
ഈ പൊന്നു കുഞ്ഞും ഇതൊക്കെ കേട്ടിട്ട് തന്നെ വരുന്നത്. നൂറ മിണ്ടാതിരുന്ന് കേ എനിക്ക് നൂറേനോടാണ് ഞാൻ പ്രശ്നം എടുക്കുന്നത്.
അല്ല, നൂറ് അതിലൊക്കെ നല്ലൊരു ലിസണേഴ്സ് അത്രേ, അവർ ഫുള്ള് കേക്കും.
അപ്പൊ അവർ ലിസൺ ചെയ്യാൻ അതിൻ്റെ ഉള്ളിൽ കയറിയിരിക്കുന്നത്.
അല്ല.
ഇതൊക്കെ ഈ വർത്താനത്തൊക്കെ ശരിക്കും അവർ കൗണ്ടർ ചെയ്യണമെന്ന് എൻ്റെ അഭിപ്രായം പറയാനുള്ളൂ. ഏ അമ്മമാർക്കുള്ള മക്കളെ ബുദ്ധിമുട്ടി വളർത്തുന്ന ഒരു അമ്മേൻ്റെ റെപ്രസെൻറ്റേറ്റീവ് അത് പതിനെട്ടാമത്തെ വയസ്സിലാണ്. എനിക്ക് പതിനെട്ട് വയസ്സുള്ള സമയത്താണ് എൻ്റെ അച്ഛൻ മരിച്ചിട്ടുള്ളത്. എൻ്റെ അമ്മയാണ് ഞങ്ങളെ രണ്ടാളെയും നോക്കി വളർത്തിയത് അല്ലേ? ഇതുപോലെ എന്നല്ല വളർത്തിയിട്ടുള്ളത്. എത്രയോ ആൾക്കാരെ നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തൊക്കെയാ ഇമ്മ പറയണത് അല്ലേ? ഇത് എന്ത് സംശയമുണ്ടോ?
അല്ല, സംശയമൊന്നുമില്ല, ഉറങ്ങുന്നല്ല.
ഉറങ്ങുകയാണോ? ആ ആ ആ
ഞാൻ എന്തറിയോ, ഞാൻ വിചാരിച്ചു അവര് ഇതുപോലെയാണോ വളർത്തിയത് ചോദിച്ചപ്പോഴേ അവര് ചിലപ്പോ പൈസക്ക് വേണ്ടിയിട്ടാണല്ലോ ഇത് വരുന്നത്.
അതെ, അപ്പൊ
ഇപ്പൊ ചെറിയ ചെറിയ തോന്നല് തോന്നും അങ്ങനെ. അപ്പൊ അവരും വീട്ടിലേക്കും ഇതൊക്കെ വേണ്ടിയിട്ട് തന്നെ ആയിരിക്കും ഈ വന്നിട്ടുണ്ടാവുക.
ആണ്.
പക്ഷെ ഈ കാര്യം മാത്രം കുട്ടിയുടെ പറഞ്ഞോട് ഫുള്ളായിട്ട് യോജിക്കുന്നു.
ആ
ഇവർക്ക് ഇതിന് ശരിക്കും പ്രതികരിച്ചിട്ട് ഒരു ബിഗ് ബോസ് ഹൗസിൽ പ്രതി
അതെ, ഞാൻ ചോദിക്കുന്നത് വിധവകളുടെ വിധവകളുടെ ഒരു സ്ത്രീ എന്നുള്ള എനിക്ക് എന്നോട് ഞാൻ ചോദിക്കുകയാണ്, ഒരു വിധവകളുടെ പ്രതിനിധിയായിട്ടാണോ ബിഗ് ബോസിലേക്ക്?
അല്ല, അങ്ങനെയല്ല, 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 അത് യോജിക്കുന്നു.
അതാ ഞാൻ ചോദിച്ചത്. വിധവകളുടെ ഇതുപോലെ ഭർത്താക്കന്മാർ ഉപേക്ഷിച്ച് പോയിട്ട് മരിച്ചിട്ടുള്ള ആ അതൊക്കെ ആ അതെ ആയിരിക്കാം.
അത് ഞാൻ കുട്ടികളെ നോക്കാനേ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടായിരിക്കും എന്നുള്ള അത് മാത്രമേ ഞാൻ പറഞ്ഞുള്ളൂ.
അല്ലാണ്ട് പിന്നെ എന്തിനാ
ബാക്കി വിധവകളുടെ പ്രതിനിധിയായിട്ടൊന്നല്ല പോയിക്കണ.
അല്ല ആ അതാണ് ചോദിച്ചത്.
ആ, അല്ല അല്ല അല്ല.
അങ്ങനെ ഒരു പ്രതി അതാണ് ഇപ്പൊ പറഞ്ഞത്. നോക്ക്, കേട്ടു നോക്കുന്നതാ.
ആ കേട്ടു.
പേര് കേൾക്കുമെന്നറിയോ എൻ്റെ പൊന്നു കുഞ്ഞേ. പങ്കാളികൾ നമ്മളെ ഇട്ടിട്ട് പോയത് ദൈവമേ, ഒരിക്കലും ആർക്കും ഇത് വരത്തില്ലല്ലോ. പേര് കേട്ട് പേര് കേട്ട് അവരൊന്ന് ഒരുങ്ങിപ്പോയി കഴിഞ്ഞപ്പോൾ അത്രയും കേട്ട് സഹിച്ച് ആ കുഞ്ഞുങ്ങളെ വളർത്തുന്ന ഓരോ അമ്മമാരുടെ ശബ്ദമായി മാറാനാണ് ഞാൻ വന്നത്. പോട്ടെ, എത്ര നാൾ പിടിച്ചിരിക്കുമെന്നൊന്നും അറിയില്ല. പക്ഷെ ഒരിക്കലും കരയുന്നതല്ല, കരഞ്ഞൊരു അടവും ഞാൻ കാണിക്കുന്നില്ല. അങ്ങനെ കരയേണ്ട ഒരാൾ
അഭിനയം നന്നായിട്ടുണ്ട്, അല്ലാതൊന്നും പറയാനില്ല അല്ലേ ഇതോ?
അതെ.
എനിക്കത്ര പറയാനുള്ളൂ. ഓക്കെ, ഒന്നത്. രണ്ടാമത്തത് അപ്പം എന്താ ആയിക്കോട്ടെ, സെപ്റ്റിക് ടാങ്ക് വിഷയം മറ്റേ ഇപ്പം പോയി മാപ്പ് പറയലും പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ട് അപ്പൊ എന്താ ഇനിയിപ്പോൾ ഇതിൽ സോറി, ഈ ഒരു ശരി തണുത്ത വെള്ളം കുടിച്ചു, ആകെ പണി പറ്റിപ്പോയി.
അതെ
കുറച്ച് ദിവസമായിട്ട് ത്രോട്ട് സുഖം ഉണ്ടായിരുന്നില്ല. വീക്കെൻഡിൽ ലാലേട്ടൻ വന്ന് സംസാരിക്കുകയാണെങ്കിൽ അപ്പോൾ സംസാരിക്കട്ടെ അല്ലേ ഇതോ അല്ല ഇതിന്റെ കണക്ക്.
ആ അതെ അതെ അതെ.
ഓക്കെ, ഇനി രണ്ടാമത്തെ വിഷയമുള്ള ഏതാ? അപ്പാനിയുടെ ഡയലോഗ്. അതും ഞാൻ വീഡിയോ ചെയ്തു.
ആ, അപ്പാനി രേണുവിനെ കുറിച്ചിട്ട് ഡയലോഗ് പറഞ്ഞു. അതായത് ഞാൻ ശരിക്കും ലൈവിൽ കേട്ടതാ. അതായത് രേ- പുറത്തിരിക്കുമ്പം അവ പക്ഷെ അപ്പാനി പറഞ്ഞ ഒരു കാര്യം എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല.
അതേ ഇഷ്ടപ്പെടാത്തുള്ളൂ.
എന്റെ പോലും വരാതെ ആരാണ് ഈ ഞാൻ എനിക്ക് തോന്നി, ആരാണ് ഈ ഞാൻ, എന്റെ പോലും വരാണ്ട് രേണുവിന്റെ പേര് മാത്രമായിരുന്നു വന്നിരുന്നത്.
അതായത് ആ ഒരു വാവ്
എന്നിട്ട് എന്താ, എന്നിട്ട് ഇപ്പൊ ഇവിടെ വന്നിട്ട് എന്താ പാഴ്, ഒരു പാഴെന്ന്. അന്ന് വെച്ചാൽ ഒന്നും ചെയ്യാത്തോണ്ട് പറഞ്ഞതായിരിക്കും. പക്ഷെ അപ്പാനിക്കും അത് കുറച്ച് അവിടെ സത്യം പറയട്ടെ, ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ബിഗ് ബോസ് ഹൗസിലെ അവസ്ഥ ആണുങ്ങളെക്കാൾ സൂപ്പർ പെണ്ണുങ്ങളാ.
തോന്നുന്നുണ്ട് അല്ലേ?
എനിക്ക് അങ്ങനെ തോന്നി.
അതെ, ആണുങ്ങൾ കുറച്ച് പരദൂഷണ കമ്മിറ്റിയാണ്.
ഗേൾസ് സൂപ്പറാ തോന്നി. ഗേൾസ് കുറച്ചും കൂടി ഇങ്ങനെ ഒരു ഗ്രൂപ്പൊന്നും കൂടാതെ ഏഹ് എല്ലാത്തിനും പ്രതികരിക്കുന്ന ഒരു ടൈപ്പ് ആൾക്കാരുണ്ട് അതില്.
പരദൂഷണം ഉം
പക്ഷെ ആണുങ്ങൾ കുറച്ച് ഈ ഗ്രൂപ്പ് കൂടിയിട്ട് ഒരു എനിക്ക് തീരെ ഒരു ഏഹ് ഒരു
ഇത് ഭയങ്കര ഗ്രൂപ്പ്. ഒരു ഒരു ആളെ പക്ഷെ
ആരൊക്കെയാന്ന് വെച്ചാല് ആഹ് അക്ബർ, ഈ പ- ഈ ശരത്തില്ലേ അപ്പാനി, പിന്നെ ആ- ആര്യനെയും കൂട്ടിയിട്ടുണ്ട്.
അപ്പാനി
അതിൽ കുറച്ച് അഭിലാഷമുണ്ട്.
ആര്യനെയും കൂട്ടിയില്ല. പക്ഷെ ആര്യൻ ഇന്ന് വൈകുന്നേരം ടാസ്കിന്റെ സമയമൊക്കെ ആയപ്പോൾ കുറച്ച് എനിക്ക് തോന്നുന്നു അവൻ കുറച്ച് അത്ലറ്റിക് ആയതുകൊണ്ട് കുറച്ച് പവറായിട്ടുണ്ട് കേട്ടോ.
ആ അങ്ങനെ ഒരു ഗ്രൂപ്പ് കളിയൊക്കെ ഉണ്ട് അവിടെ. അപ്പൊ അതൊക്കെ ഒരു ബോറായി, അതൊക്കെ ഒരു കുറച്ചൊരു കഷ്ട ബോറായി തോന്നി.
അതെ അതെ.
അപ്പൊ അപ്പാനി പറഞ്ഞതാണ് പറയണത്. അപ്പാനി പറഞ്ഞു രേണു ഒരു പാഴാണ് പറഞ്ഞു.
ഉം.
അത് കഴിഞ്ഞിട്ട് അനുവിനെ കുറേ കുറ്റം പറഞ്ഞു.
അല്ല, രേണു പാഴുണ്ട്. രേണു ഇത്രയും ദിവസം കൊണ്ടൊന്നും കാണിച്ചിട്ടല്ല, പക്ഷെ പറഞ്ഞത് അപ്പാനി ആയതുകൊണ്ടാണ്.
അതെ അതെ,
മനസ്സിലായില്ലേ? ആ പറഞ്ഞത് അപ്പാനി ആയതുകൊണ്ടും ഞാൻ പറയുന്നില്ല. അതായത് സോറി, ബിഗ് ബോസിലേക്കുള്ള എൻട്രിക്ക് നോക്കുന്ന സമയത്ത് ഇവന്റെ പേര് അവന്റെ പേരിന് പോലും കിട്ടാത്ത പോവും.
എന്റെ പോലും.
അതൊക്കെ കേട്ടപ്പോഴാണ് അപ്പാനി ഇത്ര വലിയ സൂപ്പർ സ്റ്റാർ ആണെന്നുള്ളത് നമ്മൾ അറിഞ്ഞില്ല. ഓക്കെ, അതാണ് അതൊക്കെ സ്ഥിതി.
ആ.
വേറെ എന്തെങ്കിലും ഇതൊന്ന് പ്രത്യേകിച്ച് എന്തെങ്കിലും ഉണ്ടോ?
ആ പിന്നെ എന്താ പറയാ, അനുവിനെ ഇതേപോലെ ആർക്കും ഇഷ്ടമല്ലാത്ത പോലെ പറഞ്ഞു കേട്ടോ.
ഉം, അതെ, അനുമോള് തങ്കച്ചന്റെ കേസ് അല്ലേ?
ആര്? ആ പിന്നെ ഇപ്പൊ എന്താ ഉണ്ടായിച്ചാല് ഇന്ന് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ നെക്സ്റ്റ് വീക്കിലേക്കുള്ള പിന്നെ നമ്മളെ നോമിനേഷനിൽ വരില്ലേ, നെക്സ്റ്റ് വീക്കിലേക്ക് അതിലേക്ക് നേരിട്ടിട്ട് എത്തിയിട്ടുണ്ട് അക്ബർ.
അതെ, അക്ബർ കറക്റ്റ്.
അക്ബറിന് എന്താ പറയാ, എന്താ വെച്ചാല് അക്ബർ നോമിനേറ്റഡ് ആയിട്ട് ഓൾറെഡി നോമിനേറ്റഡ് ആയി. കാരണം അക്ബറിന് ഒരു ഗോൾഡ് കണ്ടിട്ടുണ്ടാവും, എന്നാലും ഞാൻ ജസ്റ്റ് പറയാം. ഇന്നത്തെ ടാസ്കിൽ ഗോൾഡ് കോയിൻ കിട്ടി, ഗോൾഡ് കോയിൻ കിട്ടി അക്ബറിന്. അപ്പൊ അക്ബറിന് ഒരു ചാൻസ് ബിഗ് ബോസ് കൊടുത്തു, ഒരാളെ ഇതിൽ സെലക്ട് ചെയ്യാം. കൂട്ടത്തിൽ അയാൾക്ക് ഗോൾഡ് കോയിൻ കിട്ടിക്കഴിഞ്ഞാൽ ഡയറക്റ്റ് ആയിട്ട് അടുത്ത പ്രാവശ്യം അക്ബറിന് തീരുമാനിക്കാം ആര് നോമിനേഷനിൽ നോമിനേറ്റഡ് ആക്കണം എന്നുള്ളത് ഒരാളെ അക്ബറിന് തീരുമാനിക്കാം. അങ്ങനെ അക്ബർ തെരഞ്ഞെടുത്തത് ആര്യനായിരുന്നു. പക്ഷെ ആര്യൻ സത്യത്തിൽ നന്നായി കളിച്ചു. പക്ഷെ ആര്യന്റെ കയ്യിൽ നിന്ന് ഈ ഗോൾഡ് കോയിൻ നിലത്ത് വീണു. നിലത്ത് വീണത് നമ്മളെ ഏഹ്, ഷാനവാസ് എടുത്തു. അതിനുവേണ്ടി ഇവർ കുറേ ചോദിച്ചു. പക്ഷെ ബിഗ് ബോസ് ഷാനവാസിനോട് കൊടുക്കണ്ടെന്ന് തന്നെ പറഞ്ഞു. ഷാനവാസിന്റെ കയ്യിലിരിക്കട്ടെ എന്നുള്ള പോലെ തന്നെയാണ് ബിഗ് ബോസിന്റെ അടുത്തതും ആ, ഇതുണ്ടായത്, വിവരം ഉണ്ടായത്. അപ്പൊ ഏഹ്, ഇവന്റെ ഇവരുടെ ചാൻസ് നഷ്ടപ്പെട്ടു, കാരണം ആര്യന്റെ കയ്യിലില്ല.
രക്ഷപ്പെട്ടു. അതെ, ഷാനവാസ് കുറച്ച് ഷാനവാസ് കുറച്ച് ഉഷാറായി വരുന്നുണ്ടോ അല്ലേ?
പിന്നെ ആ പിന്നെ ആര്യനും ഷാനവാസും കൂടി ഏഹ്, ബിഗ് ബോസ് വിളിച്ചു. വിളിച്ചിട്ട് സംസാരിച്ചിട്ട് ഓ- ഏതെങ്കിലും ഇതിൽ ആ അയ്യോ സോറി സോറി അക്ബറും രണ്ടുപേരിലും ആരെങ്കിലും ഒരാള് പോണം പറഞ്ഞു.
ആര്യനും മറ്റേ അക്ബറും. അതെ
അങ്ങനെ രണ്ടുപേരോട് ഡിസ്കസ് ചെയ്ത് അവസാനം അക്ബർ നോമിനേറ്റഡ് ആയി.
അതെ
അപ്പൊ അങ്ങനെ ഓൾറെഡി ഒരാൾ നോമിനേറ്റഡ് ആയി. അതാണ് ഒരു കാര്യം ഉണ്ടായത്, ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം.
അതെ
പിന്നെ എന്താന്ന് വെച്ചാൽ കോമഡി എന്താ വെച്ചാൽ ആര്യന്റെ കോയിൻ കാണാനില്ല, ആരോ എടുത്തിരിക്കുന്നു.
അത് മറ്റേ അടിച്ച്
അത് അനീഷ എന്ന് വിചാരിച്ചിട്ട് അനീഷിന്റെ പോക്കറ്റിൽ കൈയിടണൊക്കെ ഉണ്ടായിരുന്നു.
ആ ചവിട്ടാ ചെറ്റ
പോക്കറ്റ് ആ ചവിട്ട് എന്നിട്ട് അടിയായി. അതിൽ അനീഷ് ബാഡ് വേർഡൊക്കെ വിളിച്ചു, ചെറ്റ.
ആട് പറഞ്ഞത് ചെറ്റേന്ന് വിളിച്ചത്, ചെറ്റാന്ന് വിളിച്ചിട്ടില്ലല്ലോ.
അപ്പൊ എല്ലാരും കൂടി ചാടിക്കച്ച. പക്ഷെ എന്താ പറയാ, ശരിക്കും അനീഷല്ല, അതാ മറ്റേ പയ്യനാ. എന്താ പറയാ, എന്തായിരുന്നു ഇപ്പൊ പേര്?
നിവിൻ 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 നിവിൻ.
നിവിൻ. നിവിനായിരുന്നു. നിവിൻ എടുത്തിരിക്കണ. അതിനിപ്പോ ലാലേട്ടന്റെ എപ്പിസോഡിൽ മനസ്സിലാവുള്ളൂ, അപ്പളേ ആര്യന് മനസ്സിലാവുള്ളൂ.
അതെ
പിന്നെ ശാരിക എന്ന് പറഞ്ഞ ആളുണ്ടല്ലോ, എല്ലാത്തിലും പ്രതികരിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പൊ ഈ കേസിലൊക്കെ നന്നായിട്ട് പ്രതികരിച്ചു.
അതോ
അതായത് അനീഷിനെ ഉപദ്രവിക്കാൻ ഇത് ശരിയല്ല എന്ന് പറയണ രീതിയിൽ അങ്ങനെ പറഞ്ഞു. അതായത് കറക്റ്റായി തോന്നുന്ന കാര്യങ്ങൾക്ക് പ്രതികരിക്കുന്നുണ്ട് തോന്നുന്നു. പിന്നെ രഞ്ജിത്ത് ആ മറ്റേ അവരൊക്കെ ഒന്നുമില്ല, ഒന്നും ചെയ്യില്ല.
കുറേ വേസ്റ്റുകളൊന്നും ചെയ്യുന്നില്ല, ഒന്നും ഒരു ചെയ്യും. അത് സ്വാഭാവികമായിട്ട് എല്ലാ സീസണുകളിലും ഉണ്ടാവും. ഇനിയിപ്പോൾ കുറച്ചൊരു എലിമിനേഷൻ വരിക, വൈൽഡ് കാർഡുകൾ വരിക, വൈൽഡ് കാർഡുകൾ വരിക അല്ലേ?
ആ കൊറേ കിച്ചണിലായിട്ട് അങ്ങനെ കൂടി പോണ്ട്. ആ അതെ അതെ,
എനിക്ക് തോന്നുന്നു ആദില നൂറ ഒരുമിച്ച് കളിക്കാണ്ട് ഇവർ ഡെയിലിക്ക് ഒരാൾ കയറി വരുന്നതൊക്കെ ഒരു രസം ഉണ്ടാവുമായിരിക്കും.
ആ രസമുണ്ടാവും.
ബിഗ് ബോസ് എന്തായാലും അതിനനുസരിച്ചുള്ള സ്ട്രാറ്റജി എടുക്കാതിരിക്കില്ല അല്ലേ?
അതെ
ഇതോ വേറെ പ്രത്യേകിച്ചൊന്നും ഇല്ലല്ലോ, വലിച്ചത് കണ്ടില്ല കേട്ടോ, ഇതൊക്കെ തന്നെ ഉണ്ടാവുള്ളൂ.
അതെ അതെ അതെ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇന്നിപ്പോ ഇതൊക്കെ തന്നെ ഉണ്ടായിട്ടുള്ളൂ. ഇനിയിപ്പോ രാത്രി ആ ഉറങ്ങുമ്പോ എടുത്തോണ്ട് പോകാനൊക്കെ നോക്കുന്നുണ്ട്, പക്ഷെ നടക്കില്ല.
അതെ അതെ എന്തായാലും അല്ല, അത് ബി ബി പ്ലസിൻ്റെ എപ്പിസോഡ് നമ്മൾ കണ്ടിട്ടില്ല.
ആ ആ
രണ്ടാമത് ഇനിയിപ്പോൾ രാത്രി എന്തെങ്കിലും പരിപാടി ഉണ്ടെങ്കിൽ ഞാൻ കുറച്ചു നേരം ഉറക്കമൊഴിക്കാന്നുള്ള പരിപാടിയാണ് അല്ലേ?
ആ
അപ്പോൾ അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി അത് റിലേറ്റഡ് ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് മറ്റേ നമ്മളെ മറ്റേ ചാനൽ വരും ഗോപ്രോ മച്ചൻ. അപ്പോൾ ഗോപ്രോ റിയാക്ട്സ് സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ താല്പര്യം ഉണ്ടെങ്കിൽ ദയവായി സപ്പോർട്ട് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. വേറെ ഒന്നുമില്ലല്ലോ. ഇതോ നാളെ ഒന്നും കൂടി ഉഷാറായിട്ട് പവറായിട്ട് നമ്മളെ പഴയ പവറിൽ തിരിച്ചു വരും.
വേറെ
നമ്മളെന്തോ ഒരു ഉഷാറില്ലേ എനിക്കൊരു സംശയം അല്ലേ?
ഉഷാർ.
ഉഷാർ കുറവുണ്ടോ എന്നൊരു ഡൗട്ട് ഉണ്ടെങ്കിൽ അല്ലേ?
ഏയ്.
അപ്പോൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ. Take care and God bless.